എൻ്റെ പാഷൻ ഇതായതുകൊണ്ട് എൻ്റെ കരിയറും എൻ്റെ ലൈഫും ഇത് തന്നെയാണെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് എത്തിപ്പെട്ടിട്ട്. നിർണായക മുഹൂർത്തത്തിൽ റോങ് ഡിസിഷൻ എടുത്ത് അത് ജീവിതകാലം മുഴുവൻ തലയിൽ ചുമക്കേണ്ടി വരുന്ന ഒരുപാട് യുവാക്കൾ ചവിട്ടി നിൽക്കുന്ന അവസാന തരിമണലുകൂടി ഒലിച്ചിറങ്ങുമ്പോഴാണ് നമ്മുടെ നിലനിൽപ്പ് തന്നെ ഭീഷണിയാണെന്ന് തിരിച്ചറിയുക. അപ്പോഴേക്ക് നമുക്കെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ലൈഫ് ഈസി എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിയുടെ ഫൗണ്ടർ ആയിട്ടുള്ള ചേട്ടൻ അംജിത് ഫൈസിയാണ്. ചേട്ടൻ ഈ കാണുന്നത് പോലെയൊന്നുമല്ല. ചേട്ടൻ ഇരിക്കുന്ന കാണുന്ന സമയത്ത് നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു മനുഷ്യൻ, കൂളായിട്ട് ഇരിക്കുന്ന ഒരു ഫീൽ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, ഒരുപാട് റെസ്പോൺസിബിലിറ്റികൾ എടുത്തുകൊണ്ട്, ഒരുപാട് ഇൻസ്പയറിങ് സ്റ്റോറീസ് പിന്നിൽ വെച്ചുകൊണ്ടാണ് ചേട്ടൻ ഇരിക്കുന്നത്. സോ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം. Anyway, welcome to Talk with Akshay. Welcome bro.
Thank you so much. നമസ്കാരം. അക്ഷയ് ബ്രോയുടെ കൂടെ കുറഞ്ഞ സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ Adv Amjath Faizy, Life Easy എന്ന എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയുടെ ഫൗണ്ടറാണ്. ഒരുപാട് പേർക്ക് ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ സമയത്ത് ഒരുപാട് പേർക്ക് നമുക്ക് കറക്റ്റ് ട്രാക്കിങ്, കറക്റ്റ് ഡയറക്ഷൻ നൽകാൻ കഴിയുക എന്നുള്ളത് വലിയൊരു അനുഗ്രഹമായി കാണുന്നു. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ലൈഫ് ഈസി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ചെറുപ്പത്തിൽ ബിസിനസ് എൻ്റെ ഒരു ഡ്രീമേ അല്ലായിരുന്നു. It was not my cup of tea. എൻ്റെ ഒരു ആഗ്രഹം ടീച്ചറാവുക എന്നുള്ളതാണ്. എൻ്റെ പാഷൻ എന്നുള്ളത് ട്രെയിനിങ്, കൗൺസിലിങ്, ക്ലാസ് എടുക്കുക, ഇങ്ങനത്തെയൊക്കെയാണ് എൻ്റെ ഇഷ്ടമുള്ള. അങ്ങനെ ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് I am happy. അതാണ് എൻ്റെ പാഷൻ എന്ന് പറയുന്നത്. അപ്പോൾ LLB കഴിയുന്നു. അത് കഴിഞ്ഞിട്ട് മാസ്റ്റേഴ്സ് ഇൻ ലോ UK-ന്ന് കഴിയുന്നു. UK-യിൽ പോയ സമയത്തും ലണ്ടൻ യോർക്ക് യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ മാസ്റ്റേഴ്സ് ചെയ്തിട്ടുള്ളത്. ആ മാസ്റ്റേഴ്സ് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴും ഇന്ത്യയിലേക്ക് തിരിച്ചു വരുമ്പോഴും LLM കഴിഞ്ഞതിന് ശേഷം അസിസ്റ്റൻറ്റ് പ്രൊഫസറായി ലോ കോളേജിൽ പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. പക്ഷേ തിരിച്ചു വന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ എങ്ങനെയാണ് വിദേശത്തേക്ക് പോയത്, എങ്ങനെയാണ് സ്കോളർഷിപ്പ് കിട്ടിയിട്ടുള്ളത്, എങ്ങനെ പലിശരഹിത വായ്പ കിട്ടി, പോയി കഴിഞ്ഞാലുള്ള മെച്ചം, ഇങ്ങനെ ഞാനിങ്ങനെ ക്ലാസ് എടുക്കാൻ പോയപ്പോഴൊക്കെ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചു. അപ്പോൾ എനിക്ക് തോന്നി, എന്തായാലും എനിക്കിഷ്ടം ക്ലാസ് എടുക്കലും ടീച്ചിങ്ങും ഇതുപോലെ കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്കിഷ്ടമുള്ള കാര്യമാണ്, അതുപോലെ തന്നെ സൊസൈറ്റി ഇതൊരു നീഡും കൂടിയാണ്, നീഡ് ഓഫ് സൊസൈറ്റി കൂടിയാണ്.
അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അതിനുള്ളൊരു പ്ലാറ്റ്ഫോം സൃഷ്ടിക്കുക എന്നുള്ളത്. അങ്ങനെയാണ് ലൈഫ് ഈസി ഈ ഭൂമിയിലുണ്ടാവുന്നത്.
ഇതിപ്പോ എത്ര വർഷമായി ചേട്ടാ നമ്മൾ ലൈഫ് ഈസി ആരംഭിച്ചിട്ട്?
നമ്മൾ 2022 ജൂൺ 4-നാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. 2024-ലെത്തുമ്പോൾ 2 വർഷം പൂർത്തിയാവുകയാണ്.
ഓക്കെ. സോ ഞാൻ ഒരു ബിസിനസ്മാന്റെ ലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അടുത്തത് ചോദിക്കാൻ വേണ്ടി പോകുന്നത്. ഏതൊരു ബിസിനസ്സുകാരനും ഒരു ബിസിനസ് തുടങ്ങിയതിന് ശേഷം നിർത്തിപ്പോയാലോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ടാവും. ചേട്ടന്റെ ലൈഫിൽ അങ്ങനെയുള്ള മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ടോ? ഇത് വേണോ, ഇനി ഇത് കണ്ടിന്യൂ ചെയ്യണോ, അത്തരത്തിൽ ചിന്തിക്കുന്ന മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെയാണ് സർവൈവ് ചെയ്ത് വന്നത്?
എനിക്ക് വേണമെങ്കിൽ കാഷ്വലായിട്ട് അങ്ങനെയൊന്നും ഇല്ല, ഫുൾ സക്സസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ടു ബി ഫ്രാങ്ക്, ഇത് നമ്മൾ ലൈഫ് ഈസി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റിലൂടെയാണ് നമ്മൾ വയനാട്ടിൽ ഓഫീസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. മോർ ദാൻ 35 ലാക്സിൻ്റെ മുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്ന രീതിയിലാണ് നമ്മുടെ ഓഫീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. Because എനിക്ക് ഷുവറായിരുന്നു, I was damn sure that I will stick on that. എൻ്റെ പാഷൻ ഇതായതുകൊണ്ട് എൻ്റെ കരിയറും എൻ്റെ ലൈഫും ഇത് തന്നെയാണെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്. അതെൻ്റെ ഒരു പാഷനായിരുന്നു. പക്ഷേ ബിസിനസ് ബിസിനസ്സാണ്. ബിസിനസ്സിൽ മണി മാറ്റേഴ്സ് എ ലോട്ട്. മാത്രവുമല്ല, ഞാൻ ലൈഫ് ഈസി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഈ ഓഫീസ് ഇട്ടിട്ടുള്ളത് ഇൻവെസ്റ്റേഴ്സിനെ വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഒരുപാട് പ്രയാസങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഓഫീസിൽ തന്നെ കിടന്നുറങ്ങേണ്ടി വരും. അതും കണ്ടിന്യൂസ്ലി എനിക്ക് ഓഫീസിൽ കിടന്നുറങ്ങേണ്ടി വരും. അത് ഏതൊരു ഓണ്ടർപ്രണേഴ്സ് ഇത് കേൾക്കുന്നുണ്ടാവാം, കാണുന്നുണ്ടാവാം, അവരുടെയൊക്കെ മനസ്സിലും അവരുടെയൊക്കെ ജീവിതത്തിൽ ഈ നിമിഷങ്ങൾ കടന്നു പോയിട്ടുണ്ടാവും. ചിലപ്പം ബാക്കിയുള്ളവൻ്റെ മുന്നിൽ പോയിട്ട് നമുക്ക് കൺവിൻസ് ചെയ്യാം, നമ്മുടെ ആശയങ്ങൾ വലുതായിരിക്കും, പക്ഷേ ബാക്കിയുള്ളവന് മുന്നിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങാണ്, സീറോയിൽ നിന്ന് തുടങ്ങുകയാണ്. അപ്പോൾ കൺവിൻസ് ചെയ്യപ്പെടാതെ പോയ ഒരുപാട് നിമിഷങ്ങളുണ്ടാവാം. സാമ്പത്തികമായിട്ട് നന്നായിട്ട് ഞെരുക്കമുണ്ടാവാം, റിസൾട്ടിലേക്ക് എത്താൻ ഒരുപാട് സമയം എടുത്തിട്ടുണ്ടാകും. അങ്ങനെയൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഇത് നിർത്തിപ്പോണമെന്നല്ല, ചെയ്തത് പാളിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ ദൈവാനുഗ്രഹത്താൽ ഒരുപാട് ഫ്രണ്ട്സിൻ്റെയും ഫാമിലിയുടെയും സമൂഹത്തിൻ്റെയൊക്കെ സപ്പോർട്ടോടുകൂടി വളരെ വിജയകരമായി ലൈഫ് ഈസി മുന്നോട്ട് പോകുന്നു. നെക്സ്റ്റ് ഇയറിൽ നമുക്ക് ബത്തേരിയിൽ കൂടി അടുത്ത ബ്രാഞ്ച് വരികയാണ്.
ഈ ഒരു ജേണിയിലൂടെയൊക്കെ ചേട്ടൻ പോകുന്ന സമയത്ത് ലേൺ ചെയ്തിട്ടുള്ള ഒരു ഹാർഡസ്റ്റ് ലെസൺ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും പറയാൻ പറ്റുന്നുണ്ടാവുക?
ഞാൻ ജീവിതത്തിലുടനീളം പഠിച്ച പാഠങ്ങളിൽ ഏറ്റവും വലിയ പാഠം എന്ന് പറയുന്നത് ബന്ധങ്ങളാണ്.
ബന്ധങ്ങൾ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ പഠിച്ച അറിവിനേക്കാൾ കൂടുതൽ എനിക്ക് ജീവിതത്തിൽ ഉപകാരം കിട്ടിയിട്ടുള്ളത് എൻ്റെ ബന്ധങ്ങളെ കൊണ്ടാണ്. കാരണം ലൈഫ് ഈസി എന്ന സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് ജീവിതത്തിൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഒരു ബിഫോർ 2 years ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. പക്ഷേ ലൈഫ് ഈസിയെ കൊണ്ട് ഞാൻ ഹാപ്പിയാണ്. ഞാൻ ഹാപ്പി ആവാൻ കാരണം എൻ്റെ ബന്ധങ്ങളാണ്. ജീവിതത്തിൽ ബന്ധങ്ങൾ നമ്മൾ നേടിയ അറിവിനേക്കാൾ കൂടുതൽ, നമ്മൾ നേടിയ ക്വാളിഫിക്കേഷൻസിനേക്കാൾ കൂടുതൽ നമുക്ക് ഹെൽപ്ഫുൾ ആവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഏറ്റവും വലിയ പാഠം. നമ്മൾ പഠിക്കുന്ന സമയത്ത് മാർക്സിന് വേണ്ടിയിട്ട് നന്നായിട്ട് കഷ്ടപ്പെടും. പക്ഷേ ബന്ധങ്ങൾ ചിലപ്പം നമ്മൾ നോക്കാറൊന്നുമില്ല. ക്ലാസ്മേറ്റ്സിൽ തന്നെ മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിലോ മറ്റുള്ളവൻ്റെ മാർക്ക് കൂടിയതിൻ്റെ പേരിൽ ദേഷ്യപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും അവനോട്. പക്ഷെ അവരായിരിക്കും നമ്മളെന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടാവുക. ഫാമിലി ആയാലും ഫ്രണ്ട്സ് ആണെങ്കിലും ബന്ധങ്ങൾ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻറ്റ് റോൾ വഹിക്കുന്നുണ്ട്. അതാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ച ഏറ്റവും വലിയ പാഠം എന്നുള്ളത് അതാണ്.
ചേട്ടൻ ഈ ഒരു ജേണിയിൽ ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ള പല ആളുകളെയും കണ്ടിട്ടുണ്ടാവും. നമ്മൾ സംസാരിക്കുന്നുണ്ടായിരുന്ന സമയത്ത് പോലും ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്, സക്സസ് ആയിട്ട് താഴേക്ക് ഇറങ്ങി വന്നിട്ടുള്ള ആളുകളെയും കണ്ടിട്ടുണ്ട് എന്നുള്ളത്. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഒരു വ്യക്തിയെ സക്സസിൽ നിന്ന് വീണ്ടും ഡൗണിലേക്ക് കൊണ്ടുവരുന്നുണ്ടാവുക?
പക്ഷേ ബ്രോ, രണ്ട് കാര്യങ്ങളാണ് സക്സസ് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് ഫെയിലിയറിലേക്ക് വരാനുള്ള കാരണങ്ങൾ രണ്ടെണ്ണമാണ്. കാരണം സക്സസിൻ്റെ ആ സമയത്ത് ഇവർ മറന്നു പോവുകയാണ്. നമുക്കൊരു ഫോക്കസ് ഉണ്ടായിരുന്നു, നമുക്കൊരു ഡ്രീം ഉണ്ടായിരുന്നു. ആ ഡ്രീമിലേക്ക് എത്തുന്നതിനുള്ള ഒരു പെയിൻ അവരനുഭവിച്ചിട്ടുണ്ടെന്ന് ആ സമയത്ത് ഒരു ബേണിങ് ഫയർ അവരുടെ മൈൻഡിലുണ്ടാവും. പക്ഷേ സക്സസ്സിൽ എത്തിക്കഴിഞ്ഞാൽ, ഈ ആഗ്രഹം സഫലീകൃതമായി കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം മറന്നു പോവുകയാണ്. എല്ലാവരും അല്ല, മെജോറിറ്റി ഓഫ് ദം അത് മറന്ന് ജീവിതത്തെ എൻജോയ് ചെയ്യാൻ തുടങ്ങുകയാണ്. ഓരോ നിമിഷവും എൻജോയ് ചെയ്യാൻ തുടങ്ങുകയാണ്. അവർക്ക് ഫെയിമുണ്ട്, അവർക്ക് സമ്പത്തുണ്ട്, എല്ലാം ലഭ്യമാവുമ്പോൾ നമ്മുടെ കറക്റ്റ് ട്രാക്കിൽ നിന്ന് ഓരോ നിമിഷവും ഇങ്ങനെ വിട്ട് വിട്ട് പോവുകയാണ്. തുടക്കത്തിൽ നമ്മളതറിയില്ല. അവസാനം നമ്മൾ ചവിട്ടി നിൽക്കുന്ന അവസാന തരിമണലുകൂടി ഒലിച്ചിറങ്ങുമ്പോഴാണ് നമ്മുടെ നിലനിൽപ്പ് തന്നെ ഭീഷണിയാണെന്ന് തിരിച്ചറിയുക. അപ്പോഴേക്ക് നമുക്കെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. സോ നമ്മുടെ ഡ്രീംസൊക്കെ നമ്മൾ അച്ചീവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോക്കസ് മറക്കാതെ ഡിസ്ട്രാക്ഷൻസിൽ നിന്ന് അകന്നുകൊണ്ട് കൂടുതൽ കൂടുതൽ ഇൻസ്പയർഡായിട്ട് ആക്റ്റീവായിക്കൊണ്ട് പുതിയ പുതിയ ലക്ഷ്യങ്ങൾ നമ്മൾ എഴുതി ചേർത്ത് അതിലേക്ക് മുന്നേറണം.
ഒരുപാട് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസീസ് ഉണ്ട്. ലൈഫ് ഈസിയുടെ കാര്യത്തിൽ എന്താണ് ചേട്ടാ സ്പെഷ്യൽ ആയിട്ടുള്ളത്?
ഒരുപാട് കൺസൾട്ടൻസികൾ കേരളത്തിലുണ്ട്. ലൈഫ് ഈസിയെ മറ്റുള്ള കൺസൾട്ടൻസികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് നമ്മുടെ ലൈഫ് ഈസിയിലേക്ക് വരുന്ന എല്ലാവരുടെയും പേര് അന്വർത്ഥമാക്കുന്ന പോലെ തന്നെ ലൈഫ് ഈസി ആയിരിക്കും. പ്ലസ് 2 കഴിഞ്ഞ, ഡിഗ്രി കഴിഞ്ഞ, അല്ലെങ്കിൽ ഏത് തലത്തിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എടുക്കുന്നു. അതിനുശേഷം അവരുടെ ആഗ്രഹങ്ങൾ നമ്മൾ ചോദിച്ചറിയുന്നു. അതോടുകൂടി അവരുടെ മുഴുവൻ കാര്യങ്ങൾ നമ്മളിലേക്ക് കിട്ടി. അവരെന്തിലാണ് സ്കില്ലുള്ളത്, അവരുടെ പാഷൻ എന്താണ്, അവർക്ക് എന്തിലേക്കാണ് പോകേണ്ടത്, അതിനനുസരിച്ചുള്ള കോഴ്സും കറക്റ്റ് ട്രാക്കിങ്ങും നമ്മൾ നടത്തിയിട്ട് ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികളും സ്ഥാപനങ്ങളും അവർക്ക് ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികളും സ്ഥാപനങ്ങളും അവർക്ക് നൽകുക എന്നുള്ളതാണ് ലൈഫ് ഈസി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, ഒരുപാട് പാവപ്പെട്ട വിദ്യാർത്ഥികൾ പണമില്ലാത്തതിൻ്റെ പേരിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നമുക്കറിയാം. അതിന് പരിഹാരമെന്നോണം ലൈഫ് ഈസി കേരളത്തിലെ ഏറ്റവും വലിയ സ്കോളർഷിപ്പ് എക്സാം സംഘടിപ്പിക്കുകയാണ് ഫെബ്രുവരിയിൽ. ബെനവലൻസ് സ്കോളർഷിപ്പ് എക്സാമിൽ പങ്കെടുത്ത് 60% മാർക്സ് നേടുന്ന എല്ലാ വിദ്യാർത്ഥിനികൾക്കും അവരിഷ്ടപ്പെടുന്ന കോഴ്സ് കേരളത്തും പുറത്തും പഠിക്കുന്നതിന് വേണ്ടി 10,000 എബോവ് മിനിമം സ്കോളർഷിപ്പ് നമ്മൾ നൽകുകയാണ് ലൈഫ് ഈസി. അത് ലൈഫ് ഈസിയുടെ സൊസൈറ്റിയോടുള്ള ഒരു കോൺട്രിബ്യൂഷൻ കൂടിയാണ്.
ലൈഫ് ഈസിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് എന്നുള്ളത് നമ്മളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ടാവും, നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാം. ഇന്ന് ഭൂരിഭാഗം യൂത്തും അവരുടെ കരിയറിൽ അധികം സാറ്റിസ്ഫൈഡ് അല്ലാത്ത പോലെയും ഒരു കരിയർ എന്നുള്ളത് ബിൽഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ അവർ ഭയങ്കര ഒരു ഡിപ്രസ്ഡ് ആയിട്ടുമൊക്കെ നമുക്ക് പേഴ്സണലി, ഞാനും ആ ഒരു ഏജിലായതുകൊണ്ട് എനിക്കും ഫീൽ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ഇതിനെപ്പറ്റി ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
99% യൂത്തും ഡിപ്രസ്ഡ് ആവാൻ കാരണം നമ്മൾ ഉറക്കം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഇടം എന്ന് പറയുന്നത് ജോലി സ്ഥലത്താണ്. നമ്മൾ ജീവിച്ചിരിക്കുന്ന ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ജോലി സ്ഥലത്താണ് ഉറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അവിടെ നമ്മൾ ഹാപ്പി അല്ലെങ്കിൽ ജീവിതത്തിലേ നമ്മൾ ഹാപ്പി അല്ല. ജോലി സ്ഥലത്ത് നമ്മൾ ഹാപ്പി ആവണമെങ്കിൽ നമ്മളെടുത്ത കോഴ്സ് ഈ ജോലി സ്ഥലത്തെ സാഹചര്യങ്ങൾ ഹാപ്പി ആവണം. പലപ്പോഴും കരിയറിനെ വെച്ച് നോക്കുമ്പോൾ റോങ് ചോയ്സുകളാണ് നമ്മളെടുത്തിട്ടുള്ളത്. അച്ഛൻ ഇത് പറഞ്ഞു, അമ്മ ഇത് പറഞ്ഞു, കുടുംബത്തിൽ ആരോ പണ്ടെങ്ങാനോ എൻജിനീയറിങ് എടുത്ത് അവൻ രക്ഷപ്പെട്ടു പോയത് കൊണ്ട് കുടുംബത്തിലെ മുഴുവൻ ആൾക്കാരും എൻജിനീയറിങ്, അങ്ങനെ പെട്ടുപോയ ഒരുപാട് ആൾക്കാർ. അച്ഛൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട്, അമ്മ ഇങ്ങനെ പറയുന്നതിനെ കൊണ്ട്, കുടുംബത്തിലാരോ പണ്ടെങ്ങാനോ എൻജിനീയറിങ് എടുത്തുകൊണ്ട് എല്ലാവരും എൻജിനീയറിങ് എടുക്കുന്നു. അങ്ങനെ നിർണായക മുഹൂർത്തത്തിൽ റോങ് ഡിസിഷൻ എടുത്ത് അത് ജീവിതകാലം മുഴുവൻ തലയിൽ ചുമക്കേണ്ടി വരുന്ന ഒരുപാട് യുവാക്കൾ. അവർ ജോലിസ്ഥലത്ത് ഡിപ്രസ്ഡാണ്, ഔട്ട് ഓഫ് വർക്ക് പ്ലേസ് അവർ ഡിപ്രസ്ഡാണ്. ആ ഡിപ്രഷൻ അവരെ പല തെറ്റിലേക്കും നയിക്കുകയും ചെയ്യുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കള്ളിലേക്കും ലഹരിയിലേക്കുമൊക്കെയുള്ള പല തെറ്റിലേക്കും അവരെ നയിക്കുന്നു. അങ്ങനെ ഉത്തരവാദിത്തമില്ലാത്ത ഒരു ജനതയെ നിർമ്മിക്കാൻ അത് കാരണമാവും.
ഒരുപാട് സ്റ്റുഡൻസ് സ്റ്റഡീസിന് വേണ്ടിയിട്ടും സ്റ്റഡീസ് കഴിഞ്ഞതിന് ശേഷമൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
അക്ഷയ് പറഞ്ഞത് വലിയൊരു യാഥാർത്ഥ്യമാണ്. കണ്ടിന്യൂസ് ഇയേഴ്സായിട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ഒരുപാട് സ്റ്റുഡൻസാണ് രാജ്യം വിടുന്നത്. ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രെയിൻ ഡ്രെയിൻ ഇവിടെ ഭീകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, വേൾഡ് റാങ്കിങ്ങിലെ ആദ്യ 100-ൽ ഒരു യൂണിവേഴ്സിറ്റി പോലും ഇന്ത്യയിൽ നിന്നില്ല. അതൊരു കാരണമാണ്. കാരണം ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ, നമ്മളൊരു തവണയാണ് ജീവിതത്തിൽ ഡിഗ്രി പഠിക്കുള്ളൂ, ഒരു തവണയാണ് നമ്മൾ മാസ്റ്റേഴ്സ് പഠിക്കുള്ളൂ. എക്സെപ്ഷൻസ് ഉണ്ടാവാം, 2 മാസ്റ്റേഴ്സ് എടുക്കുന്നവരുണ്ടാവും, പക്ഷെ വളരെ റയറാണ്. ആ പഠിക്കുന്ന 3 വർഷം, ആ പഠിക്കുന്ന 2 ഇയേഴ്സ് ഏറ്റവും ബെസ്റ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പഠിക്കാനാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അപ്പം ഡിഗ്രി പഠിക്കുന്നത് ഏറ്റവും ടോപ്പ് ക്ലാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിക്കാൻ അവരുടെ ആഗ്രഹമുണ്ട് ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ അവർ വിദേശത്തേക്ക് പോകുന്നു. അതിൻ്റെ കൂടെ തന്നെ ഫിനാൻഷ്യലി അവർ പെട്ടെന്ന് തന്നെ ഫ്രീ ആവാൻ പറ്റുന്നുണ്ട് ജീവിതത്തിൽ.
ഇപ്പൊ ഞാനാണെന്നുണ്ടെങ്കിലും ചേട്ടാ, കാനഡയിൽ പോവാൻ നിന്നതാ. അവിടെ കാനഡയിൽ പോയിട്ട് ഫർദർ ആയിട്ടുള്ള സ്റ്റഡീസ് കാര്യങ്ങളൊക്കെ ചെയ്യാം, അവിടെ പോയിട്ട് എംപ്ലോയ്മെന്റ് നോക്കാന്നുള്ളതൊക്കെ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടിയൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. പിന്നെ കുറച്ച് ക്യാഷിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നത് കാരണം വേണ്ട എന്നുള്ള രീതിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ ഇങ്ങനെ വിദേശ രാജ്യങ്ങൾ നമ്മളിങ്ങനെ പ്രിഫർ ചെയ്ത് ഒരുപാട് പേര് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ശരിക്കും അവിടെയുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്നുള്ളത്?
ഓപ്പർച്യൂണിറ്റീസ്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകളാണ് ഓരോ രാജ്യത്തുമുള്ളത്. ഓരോ വർഷങ്ങൾ കഴിയുമ്പോഴും ഓരോ രാജ്യവും ഇത് വളരെ ലീനിയൻ്റായി, നിയമങ്ങൾ ലീനിയൻ്റായി കൊണ്ടുവരുന്നുണ്ട്. ഉദാഹരണത്തിന് +2 കഴിഞ്ഞൊരു കുട്ടി ഇവിടെ MBBS പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു കുട്ടി, അതാണല്ലോ ഫസ്റ്റ് പ്രൊഫഷൻ. എല്ലാവരുടെയും ഏതൊരു പഠിക്കുന്ന വിദ്യാർത്ഥിയുടെയും ആഗ്രഹം ഡോക്ടറാവുക എന്നുള്ളതാണ്. ആ കഴിഞ്ഞ പ്രാവശ്യം 21 lakhs അതിനേക്കാൾ മുകളിലാണ് അപ്ലിക്കേഷൻസ് വന്നിട്ടുള്ളത്. അതിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ളത് 14 lakhs ആണ്. നമുക്കുള്ള സീറ്റ് എന്ന് പറയുന്നത് ജസ്റ്റ് 1 lakh മാത്രമാണ് ഇന്ത്യയിൽ. അതിൽ 43,000-ത്തോളം സീറ്റ് ഗവൺമെൻറ്റും പ്ലസ് ബാക്കിയുള്ളത് പ്രൈവറ്റാണ്. ബാക്കിയുള്ള സ്റ്റുഡൻസ് എവിടെ പോയി പഠിക്കും? പക്ഷേ ഇവർക്കൊരു ഇടം വേണ്ടേ?
പ്രൈവറ്റ് കോളേജിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ, പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ പഠിക്കണമെങ്കിൽ മോർ ദാൻ 1 crore നമ്മൾ പേ ചെയ്യണം. ആ സമയത്ത് വിദേശ രാജ്യങ്ങൾ, മോൾഡോവ, ജോർജിയ പോലുള്ള രാജ്യങ്ങളിൽ ഇതിനേക്കാൾ മികച്ച ക്യാമ്പസുകൾ just 30 lakhs, less than 30 lakhs ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് MBBS കിട്ടുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു ഓപ്പർച്യൂണിറ്റിയാണ് ജർമ്മനിയിലെ ഓസ് ബിൽഡിംഗ് പ്രോഗ്രാം. ഡിഗ്രി കഴിഞ്ഞിട്ടും മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ടും ജോലി കിട്ടാതെ ഉഴലുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. അവിടെ +2 കഴിഞ്ഞ് നേരെ ജർമ്മനിയിലേക്ക് പോകുന്ന സമയത്ത് ഡിഗ്രി ഓസ് ബിൽഡിംഗ് പഠിക്കുന്ന സമയത്ത് തന്നെ അവർക്ക് 1 lakh stipend കിട്ടുകയാണ്. മൊത്തം ചിത്രം ഇവരുടേത് മാറും. ജീവിതത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഫിനാൻഷ്യലി പെട്ടെന്ന് ഫ്രീ ആവാൻ കഴിയും. ഇതൊക്കെ നമ്മുടെ സ്റ്റുഡൻസിന് ഉപകാരപ്പെടുന്ന ഓരോ കാര്യങ്ങളാണ്.
ഇനി ചേട്ടൻ്റെ ലൈഫിൽ നിന്നും ഈ ഒരു ജേണിയിൽ നിന്നും ഇതുപോലുള്ള പല ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾക്ക് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു അഡ്വൈസ് എന്തായിരിക്കും?
നമ്മളൊക്കെ ബിസിനസ് എല്ലാവരുടെയും മൈൻഡിൽ ആശയങ്ങളുണ്ട്. ഏത് ഡിഗ്രി പഠിക്കുന്ന സ്റ്റുഡൻസിൻ്റെ അടുത്തും +2 പഠിക്കുന്ന കുട്ടികളുടെ നിങ്ങൾ ചോദിച്ചു നോക്കുക, പക്ഷേ എല്ലാവർക്കും ആശയങ്ങളുണ്ടാവും, ഐഡിയാസ് ഒരുപാടുണ്ടാവും. പക്ഷേ അവരൊക്കെ ലാക്കിങ് ചെയ്യുന്നത് ഫണ്ടായിരിക്കും. പക്ഷെ ഫണ്ടൊരു വിഷയമല്ല നിലവിൽ. നമ്മുടെ ഐഡിയാസ് വർക്കിംഗ് ആണ് എന്ന് നമുക്ക് 100% കോൺഫിഡൻസ് പ്ലസ് നമ്മളെ ഇൻവെസ്റ്റേഴ്സിന് കൺവിൻസ് ചെയ്യാനുള്ള കപ്പബിലിറ്റിയും കൂടി ഉണ്ടെങ്കിൽ അത് സുന്ദരമായിട്ട് പ്രാക്ടിക്കലാവുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ലൈഫ് ഈസി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിലും എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ആശയം മാത്രമായിരുന്നു. അത് ഫ്രണ്ട്സിനോടും ഫാമിലിയോടും ഡിസ്കസ് ചെയ്തപ്പോൾ അവരാണ് ഇതിന് ഫണ്ടിറക്കിയിട്ടുള്ളത്. അത് തന്നെയാണ് വരുന്ന ബിസിനസ് ചിന്തിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ സ്കൂൾ സിസ്റ്റം നമ്മൾ പഠിപ്പിക്കുന്നത് ഒരു ജോബ് ഓറിയൻറ്റഡ് ആവാനാണ്. എന്തിനാ പഠിക്കുന്നതെന്ന് വെച്ചാൽ ജോലിക്ക് വേണ്ടി എന്നുള്ളൊരു ഉത്തരം ആണ് നമുക്ക് കിട്ടുന്നത്. അതിന് പകരം ജോലി മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ള ഒരു തലത്തിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. 9 to 5 വർക്കിന് എന്നതിന് പകരം സ്വന്തമായൊരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫുള്ളി ആക്റ്റീവ് ആവുകയാണ്. 24 അവേഴ്സും ഉറക്കമല്ലാത്ത മുഴുവൻ സമയവും നമ്മൾ നമ്മുടെ കുട്ടിയാണ്. ബിസിനസ് എന്ന് പറയുന്നത്, നമ്മുടെ സംരംഭം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടിയാണ്. ആ കുട്ടിയെ തലോലിക്കുന്നത് പോലെ വളർത്തുന്നത് പോലെ മുഴുവൻ സമയവും നമ്മളതിനെ ശ്രദ്ധിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മുടെ നോളജ് നമ്മൾ വർദ്ധിപ്പിക്കും. എല്ലാം ലൈഫിൽ തന്നെ ഒരു കൃത്യമായ ഫോക്കസ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവും. എല്ലാവരുടെയും മനസ്സിലുള്ള ക്രിയേറ്റിവിറ്റി അത് പെർഫെക്ഷൻ നോക്കിയിട്ട് നമുക്കത് ഡിലേ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചെറുതാണെങ്കിൽ ചെറുത് സ്റ്റാർട്ട് ചെയ്യുക, കോൺഫിഡൻസോടുകൂടി, കൺസിസ്റ്റൻറ്റോടുകൂടി നമ്മളതിനെങ്ങനെ തുടരെ തുടരെ അതിനെ പരിപാലിച്ച് അതിനെ വളർത്തിയെടുക്കുക. ഒരു നാൾ അത് വളർന്നു വലുതാവും, ലോകം മുഴുവൻ നമ്മെ അംഗീകരിക്കും.
സോ എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ചേട്ടൻ നമുക്ക് വാല്യുബിൾ ആയിട്ട് പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എൻ്റെ മനസ്സിലും നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന്റെ മനസ്സിലുമുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ എന്നുള്ളത് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ചേട്ടനെ കാണുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ ആയിരുന്നു. കാരണം ചേട്ടൻ പറഞ്ഞ കാര്യം എന്നുള്ളത് പല കാര്യങ്ങളും ചേട്ടൻ തുടങ്ങിയിട്ടുള്ളത് ഒരുപാട് പൈസ വെച്ചുകൊണ്ട് തുടങ്ങിയിട്ടുള്ളതല്ല, ഒരു നല്ലൊരു ആശയവും ഒരു കോൺഫിഡൻസും പേരിൽ തുടങ്ങിയിട്ടുള്ളതാണ്. ബന്ധങ്ങൾ കാരണം അതിലേക്ക് ഇപ്പോഴുള്ള ലെവലിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളതാണ് എന്നുള്ള കാര്യം എന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്ത കാര്യമാണ്. പിന്നെ ചേട്ടൻ്റെ പല ബാക്ക് സ്റ്റോറീസും വീടിൻ്റെ ആധാരം പണയം വെച്ചിട്ടും മറ്റുമൊക്കെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത് ഭയങ്കര ഇൻസ്പയറിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ എനിക്കാണെന്നുണ്ടെങ്കിലും നമ്മളുടെ ടീമിലുള്ളവർക്കാണെന്നുണ്ടെങ്കിലും വിദേശ രാജ്യത്തുള്ള ഓപ്പർച്യൂണിറ്റീസ് കാര്യങ്ങളെ പറ്റി മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ലൈഫ് ഈസി അതെങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ബിസിനസ്സിൻ്റെ പല കാര്യങ്ങൾ, ബിസിനസ്സിൽ ചേട്ടൻ ലേൺ ചെയ്ത ഹാർഡസ്റ്റ് ലെസൺ. സോ എനിവേ ഒരു വണ്ടർഫുൾ സെഷൻ ആയിരുന്നു, വണ്ടർഫുൾ മൊമെന്റ്സ് ആയിരുന്നു ചേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഈ നിമിഷം എന്നുള്ളത്. So anyway thank you so much ചേട്ടൻ വയനാട് നിന്ന് ഇവിടെ കൊച്ചി വരേക്ക് നമുക്ക് വേണ്ടി വന്നിരിക്കുകയായിരുന്നു. Thank you so much ചേട്ടാ.
ഞാൻ അക്ഷയൻ്റെ വീഡിയോ കാണാറുള്ളതാണ്. എനിക്കും അതൊരു നല്ലൊരു ബന്ധമാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഇൻഷാ അല്ലാ വയനാട്ടിലേക്ക് വരുന്ന സമയത്ത് എന്തായാലും നമുക്ക്
എങ്ങനെയുണ്ട് ആക്ച്വലി നമ്മളോടൊപ്പം കഴിഞ്ഞ ഒരു 3 hours ആയിട്ട് നമ്മൾ എങ്ങനെ സ്പെൻഡ് ചെയ്യാണ്? നമ്മൾ എന്തെങ്കിലും ഒരു ഫീഡ്ബാക്ക് ചോദിക്കുകയാണെങ്കിൽ ചേട്ടന്
അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ സെയിം വൈബിലുള്ള രണ്ടാൾക്കാർ. ഒന്ന് നിങ്ങൾ കാണാതെ ഒരു അനീഷേട്ടൻ ഇവിടെ ഉണ്ട്. ആ സാറെന്നൊന്ന് വിളിച്ച് എന്താകാന്നില്ല, അനീഷേട്ടനെ വന്നാൽ
ഹരീഷ് ചേട്ടൻ ഒന്ന് ഇങ്ങോട്ട് വരും, ഹരീഷ് ചേട്ടൻ ഒന്ന് ഇവിടെ വന്നൊന്ന് ഹായ് പറഞ്ഞിട്ട് പോകും.
നമ്മളൊരു ഫാമിലിയിലേക്ക് വയനാട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് നമ്മളെ ഒരു കോർപ്പറേറ്റ് ആ ഒരു സെറ്റപ്പിലാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
വരൂ വരൂ വരൂ.
പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്കൊരു ഫീൽ ഹോമായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരു ബ്രദറിനോട് സംസാരിക്കുന്ന ആ ഒരു ഫീലായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് ഇനി തുടരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Thank you. So this is Aneesh.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അനീഷ്.
So നമ്മളുടെ ഇന്നത്തെ ഇന്റർവ്യൂ സെഷൻ എന്നുള്ളത് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. Thank you so much for coming. It's me Akshay and
Amjad Faizy.
stay grounded. Bye all.